Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നെറ്റ് വെച്ചിട്ട് ഫ്രണ്ടിൽ സ്ലിറ്റ് ഇടുന്ന ഒരു ചുരിദാറിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അത് രണ്ട് പാർട്ടാക്കിയിട്ടാണ് കാണിക്കുന്നത്. ഇത് പാർട്ട് 1 ആണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നെറ്റിൻ്റെ 1 മീറ്റർ തുണിയും അതുപോലെ നല്ല തുണി 2.5 മീറ്ററും അതുപോലെ ക്രേപ്പിൻ്റെ ലൈനിങ്ങും 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്. കട്ടിങ്ങിൻ്റെ വീഡിയോ ഒരു പാർട്ടും അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ മറ്റൊരു പാർട്ടും ആക്കിയിട്ടാണ് കാണിക്കുന്നത്. കാരണം ലെങ്ത്ത് കൂടുന്തോറും നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാണ് കാണുക, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നെക്കിൻ്റെ വിടുത്തെടുത്തിരിക്കുന്നത് 6 ഇഞ്ചും അതുപോലെ ഷോൾഡർ 14 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. റിഗാളും സെയിം ആം ഹോളും സെയിം തന്നെയാണ് വരച്ചു കൊടുക്കേണ്ടത്. 7 ഇഞ്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതൊന്ന് സ്ട്രേറ്റ് ചെയ്ത് വരച്ചു കൊടുക്കുക. പിന്നെ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെസ്റ്റിൻ്റെ അളവെടുക്കുക. ഇത് ഒരു 1.5 ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് ഞാൻ സാധാരണ മാർക്ക് ചെയ്ത് കൊടുക്കാറ്. അതുപോലെ ഇത് ചെസ്റ്റിൻ്റെ വിരിവ് 40 ഇഞ്ചും അതുപോലെ വേസ്റ്റ് വൈഡ് 38ഉം അല്ലെങ്കിൽ 36 ഉള്ളവർക്കും ഈ അളവ് പാകവും. അതുപോലെ ഹിപ്പിൻ്റെ റൗണ്ട് എടുത്തിരിക്കുന്നത് 42 ഇഞ്ചാണ് കേട്ടോ. ഈ 3 അളവിലാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാനിവിടെ വരച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. ഷേപ്പിൻ്റെ ലെങ്ത്ത് 13.5 ഇഞ്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹിപ്പിൻ്റെ ലെങ്ത്ത് 20 ഇഞ്ചാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ബാലൻസ് 1.5 ഇഞ്ചാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ച് ഇട്ട് കൊടുത്തതിന് ശേഷം സൈഡ് ഒരു അരഞ്ച് ലാസ്റ്റ് ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ അവിടുത്തെ റൗണ്ട് എത്രയാണെന്ന് ടോട്ടൽ വരുന്നത് നോക്കിയിട്ട് അതാണ് അടിവട്ടം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ടോട്ടൽ ലെങ്ത്തിൻ്റെ അവിടെ കൊടുക്കേണ്ട വൈഡ് അത്രയാണ് കേട്ടോ. അപ്പോൾ തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഹിപ്പിൻ്റെ റൗണ്ട് ടോട്ടൽ എത്രയാണ് മാർക്ക് ചെയ്ത് ബാലൻസ് അടക്കം അതാണ് അടിയിൽ നമ്മൾ റൗണ്ടാക്കിയിട്ട് കൊടുക്കേണ്ടത്. അടിയിലെന്ന് പറയുമ്പോൾ ടോട്ടൽ ലെങ്ത്തിൻ്റെ അടിവശം നമ്മൾ കൊടുക്കേണ്ട അളവാണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഒരു ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തതിന് തൊട്ടിപ്പുറം വെച്ചിട്ട് അരഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് മേലെ നിന്ന് താഴേക്ക് വരച്ചു കൊടുക്കുക. അവിടെ നിന്നിട്ടാണ് മേലേക്ക് ഒരു 1 ഇഞ്ച് കയറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ കൂടെ റൗണ്ട് ചെയ്ത് വരച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് ആം ഹോൾ കുഴിച്ച് വെട്ടുമെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത്. പിന്നെ ഞാൻ ലൈനിങ് തുണി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ നല്ല തുണിയിൽ വെട്ടുന്നത്. നല്ല തുണി നാലാക്കി മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ മീതെ ലൈനിങ് തുണി വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. സെയിം അളവ് തന്നെയാണ്, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇങ്ങനെയും ചെയ്യാം, അതല്ല രണ്ടും സെപ്പറേറ്റ് അളവെടുത്തിട്ട് കട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ.
അതുപോലെ ഇവിടെ നമ്മൾ ആം ഹോൾ കുഴിച്ച് വെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വരച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നല്ല തുണിയിൽ കട്ട് ചെയ്താൽ മതി. ഇനി ഇത് സ്ലീവിനാണ്. സ്ലീവിന് 16 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. അത് തയ്യൽ തുമ്പ് അടക്കമാണ്. 14.5 ഇഞ്ചിലാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാനൊരു 1.5 ഇഞ്ച് ബാലൻസ് കൊടുത്തിട്ടാണ് 16 ഇഞ്ച് എടുത്തിരിക്കുന്നത്. പിന്നെ ആം ഹോളിൻ്റെ അളവിനനുസരിച്ച് ഞാൻ അവിടെ 7 ഇഞ്ചിൽ ആദ്യം ഒരു മാർക്കിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴേക്ക് ഒരു 2.5 ഇഞ്ചിൽ മാർക്ക്. പിന്നെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടൊരു 3.5 ഇഞ്ചിൽ ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അവിടെ നിന്നാണ് താഴേക്ക് ഞാൻ ചിലപ്പം 3.5 ഇഞ്ചിൽ ചിലത് കൊടുക്കും. ഓരോരുത്തരുടെ കൈവണ്ണത്തിനനുസരിച്ചിട്ടാണ് കൊടുക്കാറ്. ഇവിടെ ഞാൻ 4 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നെറ്റിൻ്റെ മെറ്റീരിയൽ രണ്ടായി മടക്കിയിട്ടതിന് ശേഷം നമ്മളതിൻ്റെ ലെങ്ത്ത് നോക്കുക. ചില തുണികൾ നല്ലോണം ലെങ്ത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് എത്രയാണ് വേണ്ടത് ആ ലെങ്ത്ത് കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ വെച്ച് വരച്ച് കറക്റ്റാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ ഒന്നുകിൽ നമ്മൾ വെട്ടിയെടുത്ത ലൈനിങ് തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല തുണി വെച്ചിട്ടോ അളവ് വെച്ചിട്ട് വെട്ടിയെടുക്കുക. അതല്ല വെച്ചെങ്കിൽ നമ്മൾ അതിൻ്റെ സെയിം മെഷർമെൻറ്റ് ഇതിൽ കൊടുത്തുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതാണ് പിന്നെ ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ സൈഡിൽ ഒരു 1/2 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഞാൻ ഫ്രണ്ടിൽ ചെറുതായി ഓപ്പണിങ് കൊടുക്കുമ്പോൾ സൈഡിക്ക് നമ്മൾ സൈഡ് സ്ലിറ്റ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് ചെയ്യുന്നതാണ്. അതങ്ങനെ ഫസ്റ്റിൽ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്തതിന് ശേഷം പിന്നീട് ഒന്നും കൂടെ ഒപ്പം വെച്ചിട്ട് ലൈനിങ്ങും ഈ നെറ്റിൻ്റെ തുണി കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് എക്സസ് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ആ കുറവിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് വരില്ല. പക്ഷേ നമ്മൾ കറക്റ്റ് ചെയ്ത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ സിബൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്ത് വെട്ടിക്കഴിഞ്ഞാൽ ഒരു 1/4 ഇഞ്ച് ബാക്ക് ഭാഗം കുറവുണ്ടാവും. രണ്ടും കൂടെ ഒരുമിച്ച് സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നവർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, ചെയ്യുന്നവർക്ക്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 1/2 ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഓപ്പണിങ് കൊടുത്തതിന് ശേഷം അത് കറക്റ്റ് ചെയ്ത് ശരിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ കുർത്തിയുടെ കട്ടിങ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അതുപോലെ സ്ലീവിനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോയിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.